വരികയാണവൻ, യുവരാജകേസരി മീനാട് കേശു. വരികയാണവൻ, എളമക്കരക്കാരന്റെ കയ്യും പിടിച്ചു തിരുനക്കരയുടെ പൂരാവേശം നുകർന്നുകൊണ്ട് അക്ഷരനഗരിയുടെ ആരവം കൂടുവാൻ വരികയാണവൻ. മീനാടിന്റെ നാമം ആന കേരളത്തിൽ അടയാളപ്പെടുത്തിയ വീരന്മാരിൽ രണ്ടാമൻ. കാലത്തിന്റെ ആവേശം തന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാക്കി തെക്കൻ മലയാളം അടക്കി വാഴുന്നവൻ. ഉത്തര മലയാളത്തിന്റെ മണ്ണിലേക്ക് ചുവടുവെച്ചു ചെന്ന് ദക്ഷിണ മലയാളത്തിന്റെ ആവേശം കാണിക്കുന്ന യുവവീര പ്രമാണീത വരികയാണവൻ. പൂരം പെരുമ്പറ കൊട്ടുന്ന തിരുനക്കരയുടെ മണ്ണിൽ ആരവം നിറച്ചുകൊണ്ടിതാ എഴുന്നള്ളി വരികയാണവൻ. ഒരുപിടി യുവതാരങ്ങൾ അണിനിൽക്കുന്ന തിരുനക്കരയുടെ മണ്ണിലേക്ക് ഇതാ വന്നു ചേരുന്നു യുവനായകൻ. മീനാട് കേശുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.